ഹാർട്ടിൻ്റെ ധമനികളിൽ ഉണ്ടാകുന്ന ബ്ലോക്സിന് ചെയ്യുന്ന പ്രൊസീജിയറാണ് heart ബൈപ്പാസ് സർജറി. വർഷങ്ങളായിട്ടത് ഓപ്പണായിട്ട് നെഞ്ചിൻ്റെ നടുഭാഗം തുറന്ന് ഹാർട്ടിനെ മൊത്തമായിട്ട് എക്സ്പോസ് ചെയ്ത് ഹാർട്ടിൻ്റെ ധമനികൾ അതിൻ്റെ പുറത്ത്, ഇപ്പം എൻ്റെ കയ്യിൽ ഇങ്ങനെ കാണുന്ന ഞരമ്പുകൾ പോലെ തന്നെ ഹാർട്ടിൻ്റെ പുറത്ത് നമുക്ക് ഞരമ്പുകൾ കാണാം. അതിൻ്റെ ബ്ലോക്സിനെ കറക്റ്റ് ചെയ്യാൻ ചെയ്യുന്ന ബൈപ്പാസ് ശസ്ത്രക്രിയകൾ. അതിപ്പോൾ നമുക്ക് ചെറിയൊരു മുറിവിലൂടെ അതേ ബൈപ്പാസുകൾ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പല പേഷ്യൻസിന് പല ശാഖകളാണ്, അതനുസരിച്ചുള്ള ബൈപ്പാസുകൾ ആവശ്യം വരുന്നു. അതെല്ലാം നമുക്ക് ഇതിന് ചെറിയൊരു മുറിവിലൂടെ ചെയ്യാം. പിന്നെ വരുന്നത് ഹാർട്ടിൻ്റെ വാൽവ് ശസ്ത്രക്രിയകൾ. ഹാർട്ടിനകത്ത് പ്രവർത്തിക്കുന്ന വാൽവുകളുടെ ചുരുക്കമോ ലീക്കിനോ റിപ്പയറോ അല്ലെങ്കിൽ വാൽവ് മാറ്റി വെക്കേണ്ടിയോ ശസ്ത്രക്രിയകൾ ആവശ്യം വന്നേക്കാം. അതും നേരത്തെ മുഴുവനായിട്ട് തുറന്നാ ചെയ്തിരുന്നത്, അതും നമുക്ക് ചെറിയ മുറിവിലൂടെ റിപ്പയർ ചെയ്യാനും അതുപോലെ മാറ്റി വയ്ക്കാനും സാധിക്കും. മൂന്നാമത്തെ ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഹാർട്ടിനകത്ത് ജന്മനായുള്ള ഹോൾസ് അല്ലെങ്കിൽ ഭിത്തിയിലുള്ള കുറവുകൾ, അതും നമുക്ക് കീ ഹോൾ വഴി കറക്റ്റ് ചെയ്യാം. അപ്പോൾ ഒരു കാർഡിയക് സർജൻ സാധാരണ നിലയിൽ ചെയ്യുന്ന തൊണ്ണൂറ് ശതമാനം പ്രൊസീജിയേഴ്സും നമുക്ക് നെഞ്ച് തുറക്കാതെ ചെറിയ മുറിവിലൂടെ സാധ്യമാണ്. നാം എന്തുകൊണ്ടത് സാധിക്കുന്നു? ഹാർട്ടിൻ്റെ അസുഖങ്ങൾ ഹാർട്ടിൻ്റെ ഓരോ കോർണറുകളിലെന്ന് വിശേഷിപ്പിക്കാം. ഇപ്പം ധമനികൾ എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ പോയിന്റിലേ ബ്ലോക്കുള്ളൂ, അല്ലെങ്കിൽ ആ ബൈപ്പാസ് ഘടിപ്പിക്കേണ്ടത് ഒരു പോയിന്റിലാണ്. അപ്പോൾ ആ പോയിന്റ് നമ്മൾ ഈ മുറിവിലേക്ക് കൊണ്ടുവരാനുള്ള സാങ്കേതിക വിദഗ്ധം അതുപോലെ ഇൻസ്ട്രുമെൻസും എല്ലാം വന്നതിൻ്റെ കാരണത്താൽ അങ്ങനെ ആ പോയിന്റിലേക്ക് കൊണ്ടുവന്ന് നമുക്കത് കറക്റ്റ് ചെയ്യാം. സെയിം തിങ് ഫോർ വാൽവ്സ് അല്ലെങ്കിൽ ഹോൾസിനൊക്കെ.